ഇരട്ടയാർ ഈട്ടിത്തോപ്പ് ഭാഗത്ത് ശുചിമുറി മാലിന്യം തള്ളിയതായി പരാതി. രാത്രിയുടെ മറവിൽ കരുണാകരൻ കട ഭാഗത്താണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിക്ക് ശേഷമാണ് ടാങ്കർ ലോറിയിലെത്തിച്ച ശുചിമുറി മാലിന്യം കരുണാകരൻ കട കലുങ്കിന് സമീപം തള്ളിയത്. മാലിന്യം ഒഴുകി സമീപത്തെ ആറ്റിലെത്തി വെള്ളം മലിനപ്പെടുകയും ചെയ്തു.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ആ, അനേകായിരം പാവപ്പെട്ട ആളുകൾ അവരുടെ കുടിവെള്ളം ആ, മുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും. ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുജനങ്ങളുടെ ശ്രദ്ധയെല്ലാം ഇക്കാര്യത്തിൽ വേണം. ആ, കൃത്യമായിട്ട് നടപടികൾ സ്വീകരിക്കുന്നതിനും മാതൃകാപരമായി ഇത്തരക്കാരെ, കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നേരം പുലർന്ന ശേഷം ദുർഗന്ധമുണ്ടായതോടെ പ്രദേശവാസികളുടെ പരിശോധനയിലാണ് ശുചിമുറി മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. ഇരട്ടയാർ പഞ്ചായത്തിലെ മൂന്ന്, നാല് വാർഡുകൾ ചേരുന്ന ഭാഗത്താണ് മാലിന്യം തള്ളിയത്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നും നാലും വാർഡുകൾ കൂടുന്ന സ്ഥലത്ത് ഇരട്ടയാർ ഈട്ടിത്തോപ്പ് റൂട്ടിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഒരു ടാങ്കർ ലോറിയിലാണ് ഇതുകൊണ്ട് തള്ളിയിരിക്കുന്നത്. സാമൂഹിക വിരുദ്ധരായ ആളുകൾ കുടിവെള്ളത്തിലേക്ക് ഈ മാലിന്യം തള്ളിവിട്ടത് മൂലം ഈ പ്രദേശത്തുള്ള കുടിവെള്ളം ആ, നശിച്ചു പോകുന്ന സ്ഥിതി സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ഈ ആളുകളുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
മുമ്പും പലതവണ ശുചിമുറി മാലിന്യം ഇരട്ടയാറിന്റെ പല ഭാഗത്തും തള്ളിയിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി പിഴയും അടപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിക്ക് ശേഷം ടാങ്കർ ലോറി ഇതുവഴി കടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി ഇൽപ്പുലിക്കാട്ടിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു.